ഹലോ ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ പുതിയൊരു അൺബോക്സിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. സാധനം അടിപൊളി പ്രോഡക്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടൊരു സാധനം കൂടിയാണ്. അപ്പോൾ നമുക്കുണ്ടല്ലോ വീഡിയോ കിടക്കാം വാ. അതിന് നമ്മൾ കട്ട് ചെയ്യാണ്ട് നമ്മൾ ഇതെടുത്തിരിക്കുന്നത് ഏത് നമ്മളെ നൈൽ കട്ടർ. നൈൽ കട്ടറിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്യുന്നു. പിന്നെ ഇവിടെ കട്ട് കട്ടിങ് സാധനം ഓപ്പണായി മക്കളെ. എടുക്കട്ടാ എടുക്കട്ടാ. സാധനം എന്താ അറിയോ? സാധനം ചെരവ, പച്ച മലയാളം ചെരവ. ചെരവയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി ഒരു കവറുണ്ട്, ആ കവർ നമുക്ക് തുറക്കാം. ഇത് നമുക്കുണ്ടല്ലോ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ പുട്ടിനകത്ത് ഇടാൻ പറ്റും, തേങ്ങ ചിരണ്ടിയാണ്ട്. അതുപോലെ കുറേ ആവശ്യത്തിന് തേങ്ങ ചമ്മന്തി അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കും. ഇത് ഗൈസ്, ഇത് ഭയങ്കര പാടാണ്. കണ്ടോ, ഇതാണ് ചിരവ. ഇതിനകത്ത് കണ്ടോ അടിപൊളി പേരൊക്കെ ഉണ്ട്. എന്ത് പേരെന്ന് അറിയില്ല. ആ എന്തൊക്കെ ലക്ഷ്മി, കമ്പനിയുടെ ലക്ഷ്മിയാണ്. ഏഹ് അടപ്പൊക്കെ ഉണ്ട് ഇതിന്. നമ്മളെ നല്ലൊരു അടപ്പൊക്കെ ഉണ്ട്. അടപ്പ് കുഴപ്പമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്. എറിഞ്ഞൊക്കെ നിലത്തൊക്കെ എറിയാൻ പറ്റും. അപ്പം എറിയണില്ല, അപ്പം മേടിച്ചോളൂ. എഴുന്നൂറ്റി ഒമ്പത് രൂപ ഈ പ്രൊഡക്റ്റിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നേരെ ആമസോണിൽ പോകും, ബുക്ക് ചെയ്യും. കാണാൻ നല്ല ഭംഗിയുടെ കളറൊക്കെ അല്ലേ, സെറ്റല്ലേ? ഓക്കെ, ഇവിടെ ഇത് കറുപ്പ്, ഈ കളർഫുൾ ചുവപ്പ്, ഇവിടെ ഒരു വെള്ളിയുടെ കളർ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നുമില്ല. ആ സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഉണ്ടല്ല വേണ്ടവർ മേടിച്ചോളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.